ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട് എൻ്റെ ക്ലാസ്സസൊക്കെ തുടങ്ങി. ഓൺലൈൻ ക്ലാസ്സാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ ഇത് ഒരു ഈവനിങ് ടൈമാണ്. ഇന്ന് നമ്മൾ പാനിപ്പൂരി ഉണ്ടാക്കി നോക്കുകയാണ്. ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വന്നു. കുറച്ച് പ്രശ്നങ്ങളൊക്കെ പറ്റി, എന്നാലും കുഴപ്പമില്ലാണ്ട് വന്നു. അപ്പോൾ ഇന്ന് ഞാൻ സെക്കൻഡ് ടൈം പാനിപ്പൂരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പാനിപ്പൂരി എങ്ങനെ ഉണ്ടാക്കുന്നത്, ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ഉരുളി എടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു 300 ഗ്രാം റവ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്തിട്ട് അതെടുക്കുക. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞോട്ടെ കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ഇതിലേക്കൊരു 3 സ്പൂൺ മൈദ എടുക്കുക കേട്ടോ. മൈദ ചിലപ്പോൾ ചേർക്കുന്നത് ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയായിരിക്കാം, എനിക്ക് കറക്റ്റായിട്ട് അതിനെപ്പറ്റി അറിയില്ല. എനിവേ ഞാനൊരു 3 സ്പൂൺ മൈദ ഇട്ടു. അതിലേക്ക് പിന്നെ വേണ്ടത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് കുറച്ചിട്ടാൽ മതി. പിന്നെ നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടുതലായി പോയിട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്താൽ മതി. ഞാൻ കുപ്പി വെച്ച് ഒഴിച്ചുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലായിടത്തും ഈവൻലി ആ സോൾട്ടും എല്ലാം ആവും നന്നായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്തിട്ട് ആദ്യം തന്നെ ജസ്റ്റ് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അല്പാൽപമായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാം. മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം തൊട്ട് നോക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കുഴിഞ്ഞു പോകണ്ടെങ്കിൽ മാവിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടിയെന്നാണ് അർത്ഥം. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് തുടങ്ങി അരമണിക്കൂർ വരെ വയ്ക്കാം. ഒരുപാട് നേരം വയ്ക്കണം എന്നില്ല, കുറച്ച് നേരം വെച്ചാൽ മതി. അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. വേണമെങ്കിൽ ഒരു നനഞ്ഞ തുണിയിട്ട് അതിൻ്റെ മുകളിൽ കവർ ചെയ്ത് വയ്ക്കാം. അതല്ലെങ്കിൽ നമുക്കൊരു ജസ്റ്റ് ഒരു പാത്രം വെച്ച് അടച്ചു വെച്ചാലും മതി.
അടുത്തത് നമുക്ക് പൂരി ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വെള്ള ചെനക്കടലയാണ്. ഈ വെള്ളക്കടല ഞാൻ കുറച്ച് അത്യാവശ്യം നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചു. 2-3 ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇതേ ഇപ്പോൾ നന്നായിട്ട് ഉടച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു പരുവം കണ്ടില്ലേ, നല്ല പരുവമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്നത് ഒരു കഷ്ണം തക്കാളിയാണ് കേട്ടോ. തക്കാളി നല്ല കുനുകുനാന്നരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു ചെറിയ സവാള അരിഞ്ഞത്, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി,
എൻ്റെ കയ്യിൽ ജീരകപ്പൊടി ഉണ്ടായില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ജീരകം വറുത്ത് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ ചാറ്റ് മസാല. പിന്നെ എൻ്റെ കയ്യിൽ കായ ഉണ്ടായില്ല, കട്ടിക്കായും ഞാൻ അലിയിച്ചെടുത്ത വെള്ളമാണ്, ഒരു കാ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. പിന്നെ നന്നായിട്ട് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് മല്ലിയില വളരെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് പാനി ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടി ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എരിവുള്ള പാനിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയില, പിന്നെ അത്യാവശ്യം നന്നായിട്ട് പുതിനയില, പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ മുളകാണ് കേട്ടോ. എൻ്റെ പുതിനയിലയിൽ കുറച്ച് കറുത്ത ഇലയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്ത് കളഞ്ഞതാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു 2-3 കായ പുളി വേണം, അത് കുറച്ച് മതി കേട്ടോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഇതിൽ കട്ടയൊന്നും വരാൻ പാടില്ല, നല്ല നൈസ് പരുവത്തിൽ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതേ നമ്മുടെ അതിൻ്റെ മിക്സ് വന്നിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞ്. ഇത് നമുക്ക് നല്ലൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് വീണ്ടും ഒരു ശകലം ചാറ്റ് മസാല ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ജീരകപ്പൊടി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്, സാധാരണ ജീരകത്തിൻ്റെ പൊടിയാണ് വേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് നമ്മുടെ കായത്തിൻ്റെ വെള്ളമാണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കുക.
നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. തണുത്ത വെള്ളം വേണേ. അതാ ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒഴിച്ചിട്ട് അതങ്ങ് മുഴക്കി അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് അതിൻ്റെ ആ വെള്ളമായിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കണം. അത് ഞാൻ അധികം വെള്ളം ഒഴിക്കുന്നില്ല, കാരണം എന്ന് വെച്ചാൽ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ, ഒരുപാട് നീട്ടിയെടുക്കണം എന്നില്ല. ഇപ്പം നമ്മുടെ ഫൈനലി നമ്മുടെ എരിവുള്ള പാനി, തീക്കാപ്പാനി അങ്ങനെയാണ് പറയുന്നതെന്ന് തോന്നുന്നു, അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് നെക്സ്റ്റ് പാനി, എരിവുള്ള പാനി ഉണ്ടാക്കി. ഇനി അടുത്തത് എന്താണ്? മധുരമുള്ള പാനി അല്ലേ. ഇനി നമുക്ക് അതുണ്ടാക്കാം. ഇത് നോക്കൂ, കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം. ഇനി മധുരമുള്ള പാനി ഉണ്ടാക്കാനായിട്ട് സെയിം ഒരു ചെറിയൊരു പാത്രം എടുത്ത് വയ്ക്കുക. ഇതിലേക്ക് നമ്മുടെ പുളിയുടെ എക്സ്ട്രാക്റ്റ് കേട്ടോ. ഇത് നല്ല മധുരവും നല്ല പുളിയുള്ള പുളിയാണ് കേട്ടോ. മധുരം പുളിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ആ എക്സ്ട്രാക്റ്റ് മാത്രം കേട്ടോ, അടിഭാഗം ഒഴിക്കണ്ട, അടിയിൽ കുറച്ച് അതിൻ്റെ ആ പിശടൊക്കെ കിടക്കും, അപ്പോൾ അത് ഇടണ്ട കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ശർക്കര കേട്ടോ. ശർക്കര ഞാൻ ഉരുക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടി നന്നായിട്ട് അതിൽ മിക്സായി കിട്ടും. ഇപ്പോൾ ഇത് ഞാൻ ഉരുക്കിയെടുത്തു. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചിരണ്ടി ചിരണ്ടി ശർക്കര നോർമലി നമ്മളെടുത്തിട്ട് ചിരണ്ടി ഇടില്ലേ, അങ്ങനെ ഇടാം കേട്ടോ. ഇതിലേക്ക് നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ സെയിം ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ചാറ്റ് മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാ ടീസ്പൂൺ കായത്തിൻ്റെ വെള്ളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുക്കണം.
ആ തെളിഞ്ഞ് തെളിഞ്ഞ് കിടക്കുന്നത് ജീരകമാണ് കേട്ടോ. എൻ്റെ ജീരകം അങ്ങ് ശരിക്ക് അരച്ച പോലെ അങ്ങോട്ട് ആയില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ആയതേ ഉള്ളൂ കേട്ടോ. അതാണ് അതിങ്ങനെ കിടക്കണത്. പക്ഷെ നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ ഇതിന്. അപ്പോൾ പിന്നെ ഇതിലേക്ക് നമുക്ക് വീണ്ടും നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ ഇത്തിരി നേരത്തെ എരിവുള്ള പാനീനേക്കാളും കുറച്ചും കൂടി കൂട്ടിയാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ അതേ എരിവുള്ള പാനി റെഡിയായി, മധുരമുള്ള പാനിയും റെഡിയായിട്ടുണ്ട്. മീഠാ പാനി റെഡി. നെക്സ്റ്റ് നമുക്ക് ദേ നമ്മുടെ മാവ് നോക്കാം. ദേ മാവ് നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്, നല്ല സ്മൂത്താണ്. അത് ജസ്റ്റ് ഒന്നും കൂടി പ്രസ് ചെയ്തെടുക്കുക കേട്ടോ പാത്രത്തിൽ തന്നെ വെച്ച്. അതിന് ശേഷം നമുക്കത് ഞാനൊരു 2 പോർഷനാക്കി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കണം. നമ്മുടെ കയ്യിൽ സ്പെഷ്യൽ കട്ടേഴ്സൊന്നുമില്ല ഈ പൂരിയുടെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊരു ചെറിയ മൊന്ത പാത്രമുണ്ട് കേട്ടോ. മൊന്ത എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. ആ മൊന്ത വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കാണിച്ചു തരാം, നോക്കിക്കോളൂ. അത് തന്നെ നന്നായിട്ടൊന്ന് പരത്തുക. ചപ്പാത്തി പലകയിലാണ് കേട്ടോ പരത്തുന്നത്. ഇത് ഒരുപാട് കട്ടി കൂട്ടിയൊന്നുമല്ല കേട്ടോ പരത്തുന്നത്, ജസ്റ്റ് തീരെ കനം കുറച്ചിട്ടുമല്ല, ഒരു മീഡിയം സൈസാണ്. അപ്പോൾ നന്നായിട്ട് വീർക്കണത് ആ ഒരു പരുവത്തിലിരിക്കുന്നതാണെന്ന് തോന്നുന്നു. എനിവേ, അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ മൊന്ത. ഇത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സാധാരണക്കാർക്ക് കട്ടറൊന്നും ഉണ്ടായിരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ മൊന്ത വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല അത്യാവശ്യം നല്ലൊരു ചെറിയ ചെറിയ പപ്പടം പപ്പടം പോലെ വന്നു കേട്ടോ. കണ്ടോ, കുഞ്ഞു കുഞ്ഞു പപ്പടം, ചെറുതുമല്ല കുഞ്ഞു പപ്പടം. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല കുട്ടി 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 പപ്പടം. ഇനി നമുക്ക് പാനിൽ നേരത്തെ ചീനച്ചട്ടി എടുത്തിരിക്കുന്നത്, അതിൽ ഓൾറെഡി സൺഫ്ലവർ ഓയിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓരോരോ പാനിപ്പൂരി ഇട്ട് കൊടുത്തിട്ട്, സോറി പൂരി ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം. കണ്ടോ, നന്നായിട്ടത് വീർത്ത് വരും, നല്ല ഉണ്ട ഉണ്ട പൂരികളായിട്ട് വരും. അങ്ങനെ എല്ലാം നമുക്ക് ഇത് ഏകദേശം 300 ഗ്രാം എടുത്തതിന് നമുക്ക് ആ ഒരു പാത്രം നിറച്ച് പൂരി കിട്ടി കേട്ടോ. നമുക്കങ്ങനെ എല്ലാം വറുത്തെടുക്കാം നന്നായിട്ട്.
അപ്പം നമ്മുടെ ഫൈനലി നമ്മുടെ പാനിപ്പൂരിയൊക്കെ റെഡിയായി. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് പൊട്ടണുണ്ട്, കാണുന്നില്ലേ പൊട്ടുന്നത്? നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് അപ്പം അതേ നമ്മുടെ പൂരി പൊട്ടിച്ചു.
ഇനി ഇതിലേക്ക് നമ്മുടെ മസാല കുറച്ച് വയ്ക്കുക. എനിക്ക് ഈ മധുരമുള്ള പാനിയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അത് ഇത്തിരി ഒഴിച്ചു. കണ്ടാ, പാനീന്ന് പാനി ലീക്ക് പോലും ഇല്ല പൂരിയുടെ ഉള്ളീന്ന്. അടിപൊളിയാണ് കേട്ടോ, നന്നായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് അറിയാനല്ല, പരത്താൻ അമ്മ പരത്തിയത് അമ്മയാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം കൂടി എടുക്കണേ. ആ, ഭക്ഷണം വായിക്കണം, വർത്താനം പറയാൻ പറ്റില്ല. ഇത് നന്നായിട്ട് പൊട്ടണുണ്ട്. അപ്പോൾ നമ്മുടെ പാനിപൂരി എപ്പിസോഡ്, സോറി, നമ്മുടെ പാനിപൂരി എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ കൂടുതൽ തമാശയുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബായ്.